അമ്മക്ക് ഇഷ്ടായി ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കും എന്താ അത് പോരെ അത് മതി ചേച്ചി അനുചരിച്ചേ ഇവിടെക്കാ തൻ്റെ അമ്മയുടെ നായരുടയ്ക്ക് അത് നടത്താൻ കണ്ടപ്പോഴേ മനസ്സിലായി ഒന്നും ഇവിടെ മറീക്കോ ഒന്ന് തൊഴീക്കാൻ കൊണ്ടുവന്നതാ മറച്ചു വെക്കുമ്പോ നഷ്ടം വരരുതല്ലോ തൊഴിമോളെ ഭഗവതി തൊഴിമോളെ എന്തിനാ പാപ്പി മറച്ചു വെക്കുന്നത് അതിനെ നിനക്ക് തന്നെ വളർത്തി പാൽ കുടിച്ച ശരീരം നന്നായി കൂടെ നായൊരു വെറുതെ വിപരദോഷം പറയരുത് ഏർ എന്റെ അപ്പനോ അപ്പന്റെ അപ്പനോ അപ്പാപ്പന്റെ അപ്പനോ പാൽ കുടിച്ചിട്ടില്ല പശുവിനെ വാങ്ങും വെക്കും ഇനി ഞാനായിട്ട് എന്തിനാ പാരമ്പര്യത്തിൽ കളങ്ക വരുത്തണത് തൊഴിൽ കഴിഞ്ഞ പൂവാളി മോളെ ഇനി ഇവിടെ ആ വിവരക്കെ ഇനിയും വെക്കേണ്ടി വരും എ തീർന്നു അച്ഛൻ മരിച്ചു അയ്യോ കുറച്ചു മുൻപ് എന്റെ അച്ഛനെ കണ്ടതല്ലേ എൻ്റെ അച്ഛനല്ല ബാസ്കറ്റ്ന്റെ അച്ഛൻ എ ആ നിൽക്കടാ എന്താ കാര്യം നമ്മുടെ തട്ടാകോവല മരിച്ചു തട്ടാകോവല മരിച്ചു വാ പോയി നോക്കാം നമ്മുടെ തട്ടാകോവല മരിച്ചു മരിച്ചോ എപ്പോഴാ ദേ ഇപ്പൊ എപ്പോഴാ മരിച്ചത് ഞാനൊന്ന് പോയി നോക്കിട്ട് വരാം നമ്മുടെ നടക്കട്ടെ ഇതൊന്ന് പിടിച്ചോളൂ വഴിപാടുകാര്യം പോയ നിലയ്ക്ക് ഞാൻ ഇനി ആർക്കു വേണ്ടിയാ തുള്ള ശിമനിയേ ആ എന്റെ ഭഗവതി എന്താ എന്താ സംഗതി നമ്മുടെ തട്ടാൻ പോലെ മരിച്ചുന്ന് ഇങ്ങനെ കൂടി നിൽക്കാതെ മരിച്ച ആൾക്ക് ഇത്തിരി ആശ്വാസം കൊടുക്കുക ഇത്തിരി ശുദ്ധമായി കിട്ടിക്കോട്ടെ കേട്ടോ മണിക്കരെ നിലത്തിറക്കി കിടക്കണം കട്ടില് മറിച്ച് നേരം കിടത്താൻ പറ്റൂ ഒന്ന് നിർത്തുന്നുണ്ടോ മരിച്ചിട്ട് ബഹളം വെച്ച് തോന്നി ആരോടും ഉള്ളൂ ഭഗവതി ചങ്ക് പോയി ഈ പ്രായത്തിൽ ഇങ്ങനെ ഇത്ര ചിരിക്കാൻ ചിരിക്കാനുള്ള എന്റെ അച്ഛൻ ഒന്നും സംഭവിച്ചിട്ടില്ല എല്ലാരും കൂടി ബഹളം വെച്ച് അച്ഛനെ കൊല്ലാതിരുന്നാ മതി സമയം വരുമ്പോ അച്ഛൻ അറിയാം മരിക്കാൻ പോട്ടെ ഭാസ്കരാ പോയെന്ന് വിചാരിച്ച ആളല്ലേ തിരിച്ചു വന്നിരിക്കുന്നത് നല്ല യോഗ വല്ലാത്തൊരു യോഗ ഇങ്ങനെ എല്ലാരും കൂടി ഓടി വന്നാൽ ആ വരവ് കണ്ടിട്ട് തന്നെ ആള് തീരും ഞാൻ ഇറങ്ങിയ ഇനി ഇപ്പൊ പോയിട്ട് എന്താ തുള്ളി തീരുന്നതിന് മുമ്പ് ഓടി പോന്നതല്ലേ ഇനിയുള്ളത് ഇവിടെ തന്നെ തുള്ളി തീർത്താ പോരെ എവിടെ തുള്ളത് വെളിച്ചപ്പാട് തീരുമാനിക്കും പരിഹസിക്കരുത് ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ ഏത് ഭഗവതിയും ഓടി വരും പിന്നോ ഒരു വെളിച്ചപ്പാട് അത് ശരിയാ അയ്യോ എന്റെ പശു എന്റെ അന്തോണിസ് പുണ്യച്ച ചതിച്ചോ പശു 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 ബേ ഒന്നര കൊമ്പി ബേ എന്താ പാപ്പി ഇത് മൂവായിരം കൊടുത്തു വാങ്ങിയ എന്റെ പശു പോയി അപ്പൊ നീ പശുവിനെ കെട്ടാണ്ടാ ഓണീ അല്ല താൻ ഭഗവതിക്ക് ഒരു പ്രാർത്ഥന കൊടുക്ക പശു താനേ വരും ശരിയാ പോയ പശു അതുപോലെ വരും പോയ മൂവായിരത്തിന്റെ കൂടെ എന്റെ ഒരു പത്ത് റുപ്പ്യ കൂടി പോയിക്കോട്ടെന്താ നിറം തന്റെ നിറം